ആയി ഡോക്ടർ. ആ തുറന്നോട്ടെ. ആ തുറക്കാവോ? ആ തുപ്പിക്കോ, ഇവിടെ തുപ്പിക്കോ. എണീറ്റ് എണീറ്റ് നിന്ന് തുപ്പിക്കോ കേട്ടോ. അകത്ത് വീഴണേ. നാല് ഡ്രോപ്പ് ഒഴിക്കൂ. ഇനി താഴെ കൂടെ കേട്ടോ.
ടേസ്റ്റ് ഉണ്ടോടാ? ടേസ്റ്റ് ഉണ്ടോ?
എനിക്കൊന്നുമില്ല.
സ്ട്രോബെറിയുടെ ടേസ്റ്റ് ഉണ്ടോ?
ആ ആ ആ വാ തുറന്ന് കാണിച്ചോ നന്നായിട്ട്. കടിച്ചേ കടിച്ചേ.
ബിസ്ക്കറ്റ് വേണോ ഇനി? വേണ്ട.
ഇനി വേണ്ട. പല്ലില്ല, കേട് വരാതെ ശ്രദ്ധിക്കണം.
ഇതിപ്പോൾ എന്താണ് ഡോക്ടർ ചെയ്തിരിക്കുന്നത്?
ഇതൊരു Fluride therapy എന്ന് പറയും. നമ്മുടെ പല്ലിൽ Fluride crystals ഇറങ്ങുമ്പോഴത്തേക്കും കൂടുതൽ കേട് വരാതെ പല്ല് കുറച്ചുകൂടെ സ്ട്രോങ്ങർ ആയിരിക്കും.
ആ.
പണ്ടൊക്കെ Fluride നമ്മൾ സ്കൂളിലൊക്കെ Fluride വെള്ളമാണ് നമ്മൾ കുടിച്ചുകൊണ്ടിരുന്നത്.
ഉം.
അവിടെ നമ്മൾ പണ്ടൊക്കെ സ്കൂളിൽ വാട്ടർ ബോട്ടിലൊന്നും കൊണ്ടുപോകത്തില്ലായിരുന്നല്ലോ. സർക്കാർ തന്നെ കുറച്ച് എമൗണ്ട് Fluride വെള്ളത്തിൽ ആഡ് ചെയ്യും. അങ്ങനെ നമ്മൾ കുടിക്കുമ്പോൾ കുറേയൊക്കെ പല്ലിൽ കേട് വരാതെ ഇരിക്കുമായിരുന്നു. ഇപ്പം നമ്മൾ വീട്ടിലെ വെള്ളമല്ലേ കൊണ്ടുപോകുന്നത്.
ഉം, ഉം, ഉം.
ഈ Fluride എന്ന് പറഞ്ഞ ഒരു അംശം കുഞ്ഞുങ്ങളുടെ ടൂത്ത് പേസ്റ്റിൽ കൂടുതലായിരിക്കും. ഇവരുടെ പല്ലിൽ കേട് വരാനുള്ള ചാൻസ് കൂടുതലാണ്.
കൂടുതലാണ്.
സോ അതുകൊണ്ടാണ് കുഞ്ഞുങ്ങളുടെ ടൂത്ത് പേസ്റ്റ് തന്നെ യൂസ് ചെയ്യണമെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ കുട്ടികളുടെ പേസ്റ്റും കൂടെ തരാം. ഇനി ഇങ്ങനത്തെയൊക്കെ ഫുഡ് ഐറ്റംസ് ഒക്കെ കുറയ്ക്കുക, അതേ ഉള്ളൂ ആകെ വഴി.
ഉം, ബിസ്ക്കറ്റ്, മിഠായി, ചോക്ലേറ്റ്സ് ഉണ്ടല്ലോ, അത് ജെംസ്, അതൊക്കെയാണ് ഇഷ്ടം.
ആ
ഡെയിലി കഴിക്കും, ഡെയിലി. ഇന്നലെയും കഴിച്ചു.
ആ
ഞാൻ ഫ്രണ്ടിൽ തന്നെ വെച്ച് കൊടുക്കണം.
കൂടുതലും ക്രീം ബിസ്ക്കറ്റുകളാണ് അവന് കഴിച്ചാണ് ഇങ്ങനെ ആയത്.
ഉം. ഉം.
നാളെ കൊണ്ടുവരുമോ? നാളെ മറ്റന്നാളോ?
കുറച്ച് സമയം കൊടുക്കാം. ഒരു ഒരു മിനിറ്റ്.
ആ തുപ്പിക്കോ, കുടിച്ചിറക്കല്ലേ.
തുപ്പ് തുപ്പ്.
തുപ്പിക്കോ തുപ്പിക്കോ, വാ എണീക്കോ എണീക്കോ, കുടിച്ചിറക്കല്ലേ.
തുപ്പിക്കോ, കുടിച്ചിറക്കല്ലേ, തുപ്പിക്കോ.
മതിയോ? തുപ്പിയത് മതിയോ?
പിന്നെ ഒരു മിനിറ്റ് ഒന്ന് വാഷ് ചെയ്യണം കേട്ടോ.
ആ തുറക്കാവോ?
ശരി.
നമ്മൾ ഈ ട്രീറ്റ്മെന്റ് എടുത്താലും വീണ്ടും ബിസ്ക്കറ്റും അതൊക്കെ കഴിച്ചിട്ട് വാ കഴുകാതിരുന്നാൽ കേട് വരും.
ശരി ശരി.
ഇനിയുള്ള കേട് കൂടുതലും പ്രിവെന്റ് ചെയ്യുന്ന പ്രിവെന്റ് ചെയ്യും.
ആ, ശരി ശരി ശരി.
പക്ഷെ നമ്മൾ വീണ്ടും ബിസ്ക്കറ്റും ഫുഡും ഒക്കെ കഴിച്ചിട്ട് വാ കഴുകാതെ ഉറങ്ങിക്കഴിഞ്ഞാലും പാൽ കൊടുത്തിട്ട് ഉറങ്ങിക്കഴിഞ്ഞാലും വീണ്ടും കേട്
നാളെ
ആ
വരും.
അല്ല, ഇപ്പം ഇനി എന്നും
ആ
നാളെ വരുമ്പോൾ നമുക്ക്
ആ
ബ്രഷ് ചെയ്യുന്നുണ്ടല്ലോ.
രണ്ട് രണ്ട് പല്ലടച്ച് ആ ക്യാപ്പിടാനുള്ള
റൂട്ട് കനാൽ ചെയ്തില്ലേ? ആ ക്യാപ്പ് ഇടാനുള്ള അളവ് കൊടുക്കണം കേട്ടോ.
ആ നമുക്കൊക്കെ ഇനി തുപ്പണോടാ?
അളവ്.
തുപ്പണമെങ്കിൽ തുപ്പിക്കോ കേട്ടോ, കുടിച്ചിറക്കല്ലേ.
പിന്നെ
മതിയോ? തുപ്പിയത് മതിയോ? ഇനിയും തുപ്പണോ? ഇത് വെച്ചിരുന്ന കേട്ടോ. ചേച്ചി വരുമ്പോ ആ എക്സ്റേ കൂടെ കൊണ്ടുവരണേ കേട്ടോ.
ആ
സ്പെഷ്യലിസ്റ്റിന് ചെയ്യാൻ വരത്തില്ല റൂട്ട് കനാൽ, കുഞ്ഞുങ്ങളുടെ റൂട്ട് കനാൽ ചെയ്യാൻ വരുമ്പോൾ ആ എക്സ്റേയും കൂടെ കൊണ്ടുവരണം കേട്ടോ.
ആ ആ ആ ശരി.
എൺപത് എഴുപത്തഞ്ച് നാൽപ്പത്തി മൂന്ന് എഴുപത് അമ്പത്തിരണ്ട് എന്നുള്ളത്.
അതെ,
ഇത് കഴിഞ്ഞല്ലേ?
ഇത് കഴിഞ്ഞ കേട്ടോ.